നെട്ടയത്ത് അച്ഛൻ്റെ അമ്മയുടെ വീട്ടിൽ ഓണസാധനങ്ങൾ വാങ്ങുന്ന വീഡിയോ നമ്മൾ കണ്ടായിരുന്നല്ലേ? അപ്പം ഞാൻ പറയുന്നു നമ്മൾ സാധനമൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ വാങ്ങുന്ന വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇന്ന് ഞങ്ങൾ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങാനായിട്ട് പോവുകയാണ്. ഓണസാധനങ്ങൾ, ഓണസാധനമല്ല, അരി, പയറ്, പരിപ്പ് അങ്ങനെയൊക്കെ വേണ്ട സാധനങ്ങൾ വാങ്ങാനായിട്ട് പോകുന്നതാണ്. എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്ത് മാത്രമാണ് ഇങ്ങനെ ഇത്രയേറെ ഓണം ആഘോഷിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഞാനിങ്ങനെ ഓണം കാണാൻ പോകുന്ന കാര്യം, ഓണത്തിന് സാധനങ്ങൾ വാങ്ങുന്ന കാര്യമൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇതെന്താ സംഭവം, നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഇല്ലല്ലോ, ഓണത്തിന് ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിലില്ലല്ലോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പക്ഷേ നമ്മുടെ ട്രിവാൻഡ്രത്ത് ഓണത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രസ്സ് എടുത്ത് കൊടുക്കുക, ഓണത്തിന് ഒരുപാട് സാധനങ്ങൾ, അപ്പോൾ അമ്മ പറയും പോലെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വീട് നിറച്ച് അരിയും സാധനങ്ങളൊക്കെ വാങ്ങി വയ്ക്കുക, ഇതൊക്കെയാണ് ട്രിവാൻഡ്രത്ത് ഓണം എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പെട്ടെന്ന് നമ്മുടെ മുന്നിൽ വരുന്നത്, നമ്മൾ ഓടിപ്പോയി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. എത്ര ഇല്ലാത്തവരും ചെയ്യുന്ന കാര്യങ്ങളാണിത്, ഓണസാധനങ്ങൾ വാങ്ങിക്കാൻ പോകുന്നതും ഒക്കെ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം അച്ഛനെ കൂട്ടി വന്ന സ്ഥലത്ത് തന്നെയാണ് വന്നത്, സ്മാർട്ട് ബസാറ്. സ്മാർട്ട് ബസാറ് പഴവങ്ങാടിയിലൊരു ഷോറൂമുണ്ട്, അതുപോലെ തന്നെ കേശവദാസപുരത്തും ഉണ്ട്. അപ്പോൾ പട്ടത്ത്, അപ്പോൾ ഞങ്ങൾ വന്നത് ഇപ്പോൾ പട്ടത്താണ്. കഴിഞ്ഞ ദിവസം അച്ഛനെ കൂട്ടി പോയത് പഴവങ്ങാടി അവിടെയാണ് പോയത് കേട്ടോ. വന്നുടനെ ഒരു ട്രോളിയൊക്കെ എടുക്കുകയാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് അച്ഛനെ വാങ്ങിയപ്പോൾ കുറച്ച് ഓഫേഴ്സൊക്കെ ഉള്ളതുപോലെ തോന്നിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ട്രോളി എടുത്തിട്ട് എനിക്ക് വീട്ടിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും വാങ്ങാറില്ല കേട്ടോ. ഫസ്റ്റ് തന്നെ ഓണത്തിന് നമ്മൾ വയ്ക്കുന്നത് എന്താണ്? ചിപ്സും അതുപോലെ ശർക്കര വരട്ടിയും. അപ്പോൾ ആ സാധനം പെട്ടെന്ന് കണ്ണി കണ്ടു, അത് തന്നെ ഇങ്ങ് എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് ദീപചേച്ചിയുടെ വീട്ടിലും പോകുന്നുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാവേ. അപ്പോൾ ഈ സാധനം എടുത്തത് ദീപചേച്ചിയുടെ അവിടെ കൊടുക്കാനായിട്ടാണ്, നമുക്കല്ല കേട്ടോ. ദീപചേച്ചി അവിടെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാനൊരിക്കൽ ചേട്ടൻ ഇങ്ങനെ വാങ്ങിച്ചു കഴിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ അതങ്ങ് എടുത്തു എന്നേ ഉള്ളൂ. എന്നിട്ട് വേണ്ട സാധനങ്ങളൊക്കെ നോക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വീട്ടിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒരുപാടൊന്നും വാങ്ങണ്ട, വളരെ കുറച്ച് മാത്രം വാങ്ങിയാൽ മതി. ഇത് നമ്മുടെ ചായപ്പൊടി കേട്ടോ. കഴിഞ്ഞ ദിവസം അച്ഛനൊക്കെ വാങ്ങിയപ്പോൾ അതെന്തോ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അത് തന്നെയാണ് എടുത്തത്. എനിക്കിട്ടപ്പോൾ നല്ല കടുപ്പം പോലെ തോന്നി. പക്ഷെ അമ്മ പറയുന്നുണ്ട് ഞാൻ എടുത്തത് അബദ്ധമായെന്ന് തോന്നുന്നു. അമ്മ പറയുന്നത് കടുപ്പം ഒട്ടുമില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ വീട്ടിൽ നെട്ടയത്ത് വാങ്ങിയപ്പോൾ ഒരു പ്രാവശ്യം ഇട്ട് നോക്കിയതാട്ടോ. അപ്പോഴെനിക്ക് കടുപ്പമുള്ളതുപോലെ തോന്നി. പക്ഷെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു നീയും അതാണ് എടുത്തതെങ്കിൽ ഒട്ടും കടുപ്പമില്ല എന്ന് പറഞ്ഞു. അറിയില്ല, എന്തായാലും 1 കിലോ അത് വാങ്ങിയായിരുന്നു കേട്ടോ. തേപ്പാണോ എന്നറിയില്ല. പിന്നെ ഞാൻ വാങ്ങിയത് ജീരകം, പെരുംജീരകം, നല്ല ജീരകം, അങ്ങനെയൊക്കെയുള്ള സാധനം. നല്ല ജീരകം ഞാൻ ഉദ്ദേശിച്ചത് പിന്നെ ചിലർക്ക് ജീരകം എന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, നല്ല ജീരകമാണോ ജീരകമാണോ എന്നൊക്കെ ചോദിക്കുക, അതുകൊണ്ട് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിൽ നിന്ന് ഒരു ഡ്രൈ ഫ്രൂട്ട് മിക്സഡ് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു പാക്കറ്റ് ഞാൻ എടുത്തായിരുന്നു. പണ്ട് ഈ പോത്തീസൊക്കെ വരുന്നതിന് മുന്നേ ഇവിടെ ബിഗ് ബസാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ഞാനിങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സ് മിക്സ് ചെയ്ത് അതിനെ കുറുക്കിയൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു, നമ്മുടെ കൂരവിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്ഥിരം ഇവിടെ വന്ന് മിക്സഡ് ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങുമായിരുന്നു. എനിക്ക് ഭയങ്കര ഓർമ്മയുണ്ട് അത് വേദയ്ക്ക് കൊടുക്കാനായിട്ട് ഇങ്ങനെ കുഞ്ഞിലെ അവൾ ഫുഡൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാനിങ്ങനെ കൊടുക്കുമായിരുന്നു.
പിന്നെ മൈദ വാങ്ങി. നമ്മുടെ പരിപ്പ് കറിക്ക് വേണ്ടിയിട്ടുള്ള പരിപ്പിങ്ങനെ പിളർന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെങ്ങനെ പറയണ്ടതെന്ന് അറിയില്ല. ഈ പരിപ്പ് കറി വെക്കുമ്പോൾ പരിപ്പിങ്ങനെ തോടോടുള്ള അത് വെക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ഇതങ്ങനെ തോടോടുള്ളതുണ്ടായിരുന്നു, അതെടുത്തു. മൈദ എടുത്തു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ജീരകം, പെരുംജീരകം, മസാല, അങ്ങനെയൊക്കെ എനിക്ക് വീട്ടിലില്ലാത്ത സാധനങ്ങൾ മാത്രമേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. ഇല്ലാത്തത് മീൻസ് ബോട്ടിലിൽ കഴിയാറായി ഇരിക്കുന്ന സാധനങ്ങൾ മാത്രമേ വാങ്ങിയുള്ളൂ. അല്ലാതെ ഉള്ള സാധനങ്ങൾ ഞാൻ അമ്മയെ പോലെ വീണ്ടും വീണ്ടും വാങ്ങിയില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ബില്ലേ വന്നുള്ളൂ. ഇങ്ങനെ ഓണം ഷോപ്പിംഗ് എന്നൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പോയി ഇങ്ങനെ ട്രോളി നിറച്ച് സാധനങ്ങളൊക്കെ വാങ്ങുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. ഞങ്ങൾ വീട്ടിൽ അങ്ങനെ ഞങ്ങൾ മൂന്നുപേരല്ലേ ഉള്ളൂ. അപ്പോൾ കഴിയുമ്പോൾ കഴിയുമ്പോൾ ഓരോ സാധനങ്ങളിങ്ങനെ വാങ്ങി സ്റ്റോക്ക് ചെയ്യുമെന്നല്ലാണ്ട് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് വാങ്ങാറില്ല. കഴിയുമ്പോൾ കഴിയുമ്പം കുറച്ച് മീൻസ് ഇപ്പോൾ പയർ കഴിഞ്ഞു എനിക്ക് പയർ മാത്രമേ വാങ്ങത്തുള്ളൂ. എല്ലാം കൂടെ ഒരുമിച്ച് കഴിയാറില്ല. അപ്പോൾ ഈ ഓണം ആകുമ്പോഴാണ് എല്ലാം കൂടെ ഏകദേശം കഴിയാറായിരിക്കുന്ന സാധനങ്ങൾ ഇങ്ങനെ നിറയെ വാങ്ങുന്നത് കേട്ടോ. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇതെല്ലാം ഞാൻ ഇനി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്നും ചീത്തയാവാണ്ടിരിക്കും. കുറേ നാളിപ്പോൾ നമ്മൾ എടുത്തില്ലെങ്കിലും ചീത്തയാവാണ്ടിരിക്കും. പിന്നെ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യുന്നതിനൊരു പരിധിയില്ലേ, അതുകൊണ്ട് അങ്ങനെ ഒരുപാട് വാങ്ങാറുമില്ല. പക്ഷേ ഇപ്പം ഞാനെല്ലാം കുറേശ്ശെ വാങ്ങുന്നുണ്ട്. ഇപ്പോൾ ഏട്ടന് ഷൂട്ടില്ല കേട്ടോ. അപ്പോൾ ഗൗരീശങ്കരം വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ മിക്കവാറും വീട്ടിലുണ്ട്. വീട്ടിലുള്ളതുകൊണ്ട് കുറേശ്ശെ സാധനങ്ങളൊക്കെ ചിലവാകും. അല്ലെങ്കിൽ മിക്കവാറും ഞാനും വേദയും നെട്ടയത്തായിരിക്കും. ഏട്ടനുള്ളപ്പോൾ മാത്രമായിരിക്കും തിരുമല വീട്ടിലുണ്ടാവുക. അപ്പോൾ അധികം കഞ്ഞിയും കറിയും വെപ്പൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ സാധനങ്ങളൊക്കെ അവിടെ അങ്ങനെ ഇരിക്കും. അതുകൊണ്ട് ഇതെല്ലാം അങ്ങനെ ഫ്രിഡ്ജിലേക്ക് അങ്ങ് കയറ്റി കയറ്റി വയ്ക്കും. അതുകൊണ്ട് ഒന്നും ചെയ്യാണ്ട് കുറേ നാളിരിക്കും. അതുകൊണ്ട് ഈ വക സാധനങ്ങൾ വാങ്ങുന്നത് വളരെ കുറവാണ്. ഇപ്പം നോക്കിയപ്പോൾ കുറേ സാധനങ്ങൾ കാലിയായിട്ടിരിക്കുന്നു. അങ്ങനെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ വാങ്ങുകയാണ്. ചിലവ് കൂടുതലുള്ള സാധനങ്ങൾ 1 കിലോ വെച്ച് വാങ്ങുന്നുണ്ട്. ചിലവ് കുറവുള്ള സാധനങ്ങൾ അര കിലോ വെച്ചൊക്കെ വാങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പയറൊക്കെ കുറച്ച് വീട്ടിലിരിപ്പുണ്ട്. അതുകൊണ്ട് അതെല്ലാം ഞാൻ അര കിലോ വെച്ചേ വാങ്ങിയുള്ളൂ. പയറ്, പരിപ്പ്, പായസത്തിന് വേണ്ടിയിട്ടുള്ള കടല, അതുപോലെ കൈമാ റൈസ് വീട്ടിൽ കഴിഞ്ഞിരുന്നു കേട്ടോ, അത് വാങ്ങി. കടല, സാധാ കടല ഉണ്ടല്ലോ, അത് വാങ്ങി. അത് എനിക്കിഷ്ടം വെള്ളക്കടല. ഞങ്ങളുടെ വീട്ടിൽ വെള്ളക്കടലേ വാങ്ങാറുള്ളൂ. ഏട്ടനിഷ്ടം കറുത്ത കടല. അവരുടെ വീട്ടിൽ കറുത്ത കടലേ വാങ്ങാറുള്ളൂ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ പിന്നെ എല്ലാ കടലയും കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കടല കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്രാവശ്യം ഏട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കറുത്ത കടല മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കറുത്ത കടലയാണ് ഇപ്രാവശ്യം വാങ്ങിയത്. എനിക്ക് വലിയ താല്പര്യമില്ല, എങ്കിലും ഞാൻ കഴിക്കും, എനിക്ക് കുഴപ്പമില്ല. കടലക്കറി ഭയങ്കര ഇഷ്ടമാണ്. എങ്കിലും കുറച്ചുകൂടെ ഫേവറേറ്റ് വെള്ളക്കടലയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കടല വെള്ളക്കടലയാണോ കറുത്ത കടലയാണോ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ കടലയൊക്കെ വാങ്ങി. അപ്പം ഈ എടുത്ത് തരുന്ന ആൾ ചോദിക്കുകയാണ്, യൂട്യൂബ് ആണോ ചാനലാണോ? ഞാൻ പറഞ്ഞു യെസ്. ചാനലിൻ്റെ പേര് ഞാൻ പറഞ്ഞു എൻ്റെ പേര് തന്നെയാണ് Sree Kutty എന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി കാണാമെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് വീണ്ടും ഇങ്ങനെ സാധനങ്ങളൊക്കെ നോക്കി നടക്കുകയാണ്. ഒരുപാട് ഓഫേഴ്സൊക്കെ ഉണ്ട്. പാലടയൊക്കെ രണ്ടെണ്ണം വാങ്ങുമ്പോൾ, പാലട മിക്സ് രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒരെണ്ണം ഫ്രീ ഉണ്ട്. അപ്പം ഞാനതെടുത്തു. പിന്നെ നെയ്യൊക്കെ വീട്ടിൽ ശരിക്കും ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ എടുത്ത നെയ്യുണ്ട്, അല്ലാതെ കുറേ നാൾ മുന്നേ ലുലുവിൽ നല്ല ഓഫറിൽ കിട്ടിയപ്പോൾ വാങ്ങി വെച്ച വലിയ ഒരു ബോട്ടിൽ നെയ്യ് ഇരിപ്പുണ്ട്. അതും ചിലവാവാണ്ട് അവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ നെയ്യുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പാലട മിക്സ് എടുത്തു. എനിക്ക് പാലട മിക്സിനെക്കാട്ടും ഇഷ്ടം സേമിയ മിക്സാണ്. പക്ഷേ അവിടെ സേമിയ മിക്സ് ഉണ്ടായിരുന്നില്ല. ഈ പാലട മിക്സ് കുറച്ച് വേവാൻ ബുദ്ധിമുട്ടാണ്, കുക്കറിലൊക്കെ ഇട്ടാലേ അത് വേവത്തുള്ളൂ. അല്ലാതെ വേവിക്കാൻ കുറേ സമയമെടുക്കും എന്നുള്ളത് കൊണ്ട് വലിയ താല്പര്യമില്ല. പക്ഷേ ഇത് ഓഫർ കണ്ടപ്പോൾ ഞാൻ വാങ്ങി. ഒന്ന് എനിക്ക് ഞാൻ കരുതി ദീപചേച്ചിയുടെ അവിടെയും കൊടുക്കാം, ഒന്ന് ചീമയ്ക്കും കൊടുക്കാം, ഒന്ന് നമുക്കും എടുക്കാമെന്ന് കരുതി. അങ്ങനെ അതെല്ലാം വാങ്ങി. ഈ ഒരു ട്രോളിയിൽ അവിടെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ താഴത്തെ ഫ്ലോറിലേക്ക് വന്നു കേട്ടോ. ഈ ഫ്ലോറിൽ ജെൻസിൻ്റെ ഷർട്ട്, ജീൻസ്, ടീഷർട്ട്സ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഈ ഫ്ലോറിലുള്ളത്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഇവിടെ സ്മാർട്ട് ബസാറിലുണ്ട് കേട്ടോ. ഡ്രസ്സായാലും പ്രൊവിഷൻ ഐറ്റംസൊക്കെ ആയാലും എല്ലാം നല്ല ഓഫറിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓണ സാധനങ്ങൾ കുറേയൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ ഇവിടെ കയറി വന്നപ്പോൾ ഒരു ഷർട്ട് കണ്ടു വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് നോക്കിയപ്പോൾ ഏട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ രണ്ട് ഷർട്ട് സെയിം പാറ്റേണിലുള്ള രണ്ട് ഷർട്ട് എടുത്തു കേട്ടോ. വൈറ്റ് കളറിൽ സെയിം ഡിസൈൻ വരുന്ന സാധനം തന്നെ ഏട്ടൻ എടുത്തു. ഏട്ടനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏട്ടൻ ഇടുന്ന ഷർട്ടെല്ലാം പൂവും കായും ചെടിയൊക്കെ ഉള്ള ഷർട്ടുകളാണ് കേട്ടോ. അത് എനിക്കത്ര വലിയ താല്പര്യമില്ലാത്ത ഷർട്ടുകളാണ് ഇങ്ങനെ ഈ ചെടിയും പൂവും കായും ഒക്കെ ആയിട്ട്. ഇപ്പോൾ ഏട്ടൻ അങ്ങനത്തതേ ഇടത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ വാങ്ങാൻ എളുപ്പമുണ്ട്. ഞാൻ ചീമയോട് പറഞ്ഞു, നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഇങ്ങനെ പൂവും ചെടിയും കായും ഒക്കെ ഉള്ളത് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഏട്ടൻ ഷർട്ടെല്ലാം എടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങാനായിട്ട് വാങ്ങി അവിടെ ട്രോളിയിൽ വെച്ചിട്ടാണ് താഴെ വന്നത് കേട്ടോ. വീണ്ടും മുകളിലേക്ക് വന്നു. വന്നിട്ട് ദീപചേച്ചിയുടെ അവിടെ ഒന്ന് പോകണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ആപ്പിള്, പൊമഗ്രാനറ്റ്, അങ്ങനെ പിന്നെ ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ വേണ്ട കുറച്ച് സാധനങ്ങൾ, കുറച്ച് സ്നാക്സ് ഐറ്റംസൊക്കെ ചേച്ചിക്ക് വേണ്ടിയിട്ട് അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വാങ്ങിയായിരുന്നു കേട്ടോ. ഇനി വേറൊരു കടയിൽ കയറണ്ടാന്ന് കരുതി. ചേച്ചിയുടെ വീട് ഇവിടെ മണ്ണന്തലയാണ്. അപ്പോൾ ഇവിടെ നിന്ന് പോകാൻ ഞങ്ങൾക്ക് അടുത്തായതുകൊണ്ടാണ് ഇവിടെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് നേരെ ചേച്ചിയുടെ അവിടേക്ക് പോകാമെന്ന് കരുതി. ഓണായിട്ട് ഇതുവരെ അങ്ങോട്ടേക്ക് പോയില്ല. അവിടെ ചേച്ചിക്കും ചേട്ടനും ഷർട്ടും മെറ്റീരിയലൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതുവരെ കൊണ്ട് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഇന്ന് ഇതിൻ്റെ കൂട്ടത്തങ്ങ് നടത്തട്ടെ എന്ന് കരുതി. വേദ സ്കൂളിൽ നിന്ന് വന്ന പാടെ വന്നു കേട്ടോ. ഡ്രസ്സൊക്കെ മാറിയ ശേഷം ഞങ്ങൾ 2:30-ക്ക് വേദ വീട്ടിലെത്തി. 3 മണിക്ക് മുന്നേ ഞങ്ങൾ ഇറങ്ങി നേരെ ഇവിടെ സ്മാർട്ട് ബസാറിൽ വന്ന് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് ഒരു 4 o'clock ആയി. എന്നിട്ട് ദീപചേച്ചിയുടെ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിയത്. ചിപ്സ് വാങ്ങി, ഉപ്പേരി വാങ്ങി, വേദയ്ക്ക് ചോക്ലേറ്റ്സ് ഫെറേറോ വാങ്ങി, ദീപമാമിക്ക് ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ എന്തോ 5 സ്റ്റാർ എന്തോ വാങ്ങി. പിന്നെ പയർ സാധനങ്ങൾ, പയർ, പരിപ്പ്, കടല, ഉഴുന്ന് അങ്ങനെയുള്ള വാങ്ങി. അരി വാങ്ങണമായിരുന്നു, പക്ഷേ അരി ഉണ്ടായില്ല. ഗോതമ്പ് മാവ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചിലവുള്ള സാധനം കേട്ടോ ഗോതമ്പ് മാവ്. ഏട്ടൻ എന്നും വൈകുന്നേരം കഴിക്കുന്ന സംഭവമാണ് ഗോതമ്പ് പുട്ട്. ഏറ്റവും കൂടുതൽ ചിലവുള്ളതാണ് ഗോതമ്പ് മാവ്. സാധാരണ ഞാൻ 5 കിലോ 10 കിലോയൊക്കെയാണ് ഗോതമ്പ് മാവ് വാങ്ങി വയ്ക്കാറ്. ഒരു മാസം കൊണ്ട് തന്നെ പെട്ടെന്ന് കഴിയും കേട്ടോ. ഒരു മാസമൊന്നും വേണ്ട, പെട്ടെന്ന് കഴിയും. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആശീർവാദിൻ്റെ ഇവിടെ നിന്ന് തന്നെ വാങ്ങി, ഓഫർ ഉണ്ടായിരുന്നു, വാങ്ങിയിട്ട് ഫുൾ അത് ചീത്തയായി എടുത്ത് കളഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാനൊരു 2 കിലോയുടെ പാക്കറ്റ് മാത്രമേ വാങ്ങിയുള്ളൂ. അങ്ങനെ ഗോതമ്പ് മാവ്, അരി വാങ്ങണമായിരുന്നു, പക്ഷേ അരി ഇവിടെ ഉണ്ടായിരുന്നില്ല. അരി ഉണ്ടായിരുന്നു, ഞങ്ങൾ 5 കിലോ അരിയാണ് വാങ്ങുന്നത്. ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ, ഒരുപാട് നാളിരിക്കും. അപ്പോൾ 10 കിലോയുടെ പാക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ, 5 കിലോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അരി വാങ്ങിയില്ല. ബാക്കി എല്ലാ സാധനങ്ങളും വാങ്ങി. എന്നിട്ട് താഴെ വന്നപ്പോൾ തന്നെ ഒട്ടും ക്ഷമയില്ലാണ്ട് ഫെറേറയൊക്കെ പൊട്ടിച്ച് കഴിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഓണം ഷോപ്പിംഗ് കഴിഞ്ഞിട്ടുണ്ട്.
ഓണത്തിന് വീടിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പലചരക്ക് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇനി വെജിറ്റബിൾസൊക്കെ വാങ്ങാനുള്ളൂ. അപ്പോൾ ഇനി 2 ദിവസം കൂടെ ഉള്ളൂ ഓണത്തിന്. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. നാളെ ഒന്നാം ഓണമാണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. ടാറ്റാ.